بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال رسول الله صلى الله عليه وسلم: أيعجز أحدكم أن يكسب كل يوم ألف حسنة؟ فسأله سائل من جلسائه: كيف يكسب أحدنا ألف حسنة؟ قال صلى الله عليه وسلم: يسبح مئة تسبيحة فيكتب له ألف حسنة أو يحط عنه ألف خطيئة. ഇമാം മുസ്ലിം നൈസാബൂരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കാർക്കെങ്കിലും ഒരു ദിവസം ആയിരം നന്മകൾ ചെയ്യാൻ സാധിക്കുമോ? വല്ല പ്രയാസമുണ്ടോ ചെയ്യാൻ? റസൂലുള്ള പലപ്പോഴും സ്വഹാബത്തിനെ മോട്ടിവേറ്റ് ചെയ്യുന്നത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കണ്ടന്റുകൾ പറഞ്ഞു കൊടുത്തിട്ടാണ്. ആരെയും ബുദ്ധിമുട്ടിക്കുന്നതല്ലല്ലോ ഇസ്ലാം. ഇന്നദ്ദീന യുസ്റുൻ, ഇസ്ലാം വളരെ സിമ്പിളാണ്. അത് സിമ്പിളായിട്ട് തന്നെ സ്വഹാബത്തിന് റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. ചോദിക്കുന്നു, നിങ്ങൾക്ക് ആയിരം ഹസനത്ത് ചെയ്യാൻ നിങ്ങൾക്കൊരു ദിവസം പറ്റുമോ? റസൂലുള്ളാഹിന്റെ മുന്നിലിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, എങ്ങനെ നബിയെ ഞങ്ങളൊരു ദിവസം ഞങ്ങളുടെ കൂട്ടത്തിൽ ആർക്കാണ് ഒരു ദിവസം ആയിരം നന്മ ചെയ്യാൻ പറ്റുക? ആ സമയത്ത് റസൂലുള്ള അവരുടെ മുന്നിലുള്ള ഭീമാകാരമായ ചോദ്യത്തിനും ആശയത്തിനും മറുപടിയായിട്ട് വളരെ സിമ്പിളായി പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങളൊരു ദിവസം നൂറ് തസ്ബീഹ് ചൊല്ലണം. നൂറ് തസ്ബീഹ് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാഹു തആല ആയിരം സുഹൃതങ്ങളുടെ പ്രതിഫലം അടയാളപ്പെടുത്തും. ആയിരം സുഹൃതങ്ങളുടെ പ്രതിഫലം നിങ്ങൾക്ക് രേഖപ്പെടുത്തും. അതോടൊപ്പം തന്നെ ആയിരം അപരാധങ്ങൾ നിങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ അപരാധങ്ങളിൽ നിന്ന് ആയിരം തെറ്റുകൾ അല്ലാഹു തആല മായ്ച്ചു കളയുകയും ചെയ്യും. ചെയ്യേണ്ടത് നൂറ് തസ്ബീഹ്. നൂറ് തസ്ബീഹിന്റെ കാരണമായിട്ട് ആയിരം തെറ്റുകൾ പൊറുക്കലോടുകൂടെ തന്നെ ആയിരം നന്മകളുടെ പ്രതിഫലം അല്ലാഹു തആല അടയാളപ്പെടുത്തുന്നു. തസ്ബീഹ് അത് വലിയൊരു സുഹൃതമാണ്. ഒരു തസ്ബീഹ് ചൊല്ലിയ ആൾക്ക് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു തണൽ നാളെ ആഖിറത്തിൽ കൊടുക്കുന്നുണ്ട്. സ്വർഗത്തിൽ സന്തോഷിക്കാനുള്ള ഇടങ്ങളായിട്ട് തസ്ബീഹിന്റെ കേന്ദ്രങ്ങൾ അള്ളാഹു തആല കൊടുക്കുന്നുണ്ട്. തസ്ബീഹ് ചൊല്ലുന്ന ആളുകളാണ് പഴയ കാലത്തൊക്കെ നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിൽ മദ്രസയിൽ പോകുമ്പോൾ നേരത്തെ പോകുന്ന, വൈകുന്നേരം മദ്രസയിലേക്ക് പോകുന്ന സമയത്ത് പ്രായമുള്ള ഉപ്പമാരൊക്കെ മഗ്‌രിബിന്റെ മുമ്പ് തന്നെ പള്ളിയിൽ വന്നിരുന്നിട്ട് തസ്ബീഹ് ചൊല്ലും. സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. പ്രായമുള്ള ഉമ്മമാര് മഗ്‌രിബിന്റെ മുമ്പ് തന്നെ വുളു എടുത്തിട്ട് തസ്ബീഹ് മാലയും പിടിച്ചിരുന്നിട്ട് തസ്ബീഹ് ചൊല്ലാറുണ്ട്. തസ്ബീഹ് ചൊല്ലുന്ന ആളുകളെ ഖുർആൻ അടയാളപ്പെടുത്തിയത് ഇങ്ങനെയാണ്: വസബ്ബിഹൂഹു ബുക്രത്തൻ വഅസീല. പ്രഭാതത്തിലും പ്രദോഷത്തിലും തസ്ബീഹ് ചൊല്ലുന്ന ആളുകൾ. രാവിലെയും വൈകുന്നേരവും തസ്ബീഹ് ചൊല്ലൽ പ്രത്യേകം സുന്നത്തുള്ള പ്രതിഫലമുള്ള കാര്യമാണ്. സുബ്ഹിന്റെ സുബ്ഹ് നിസ്കാരത്തിന്റെ മുമ്പും മഗ്‌രിബ് ബാങ്കിന്റെ മുമ്പും തസ്ബീഹിന്റെ പ്രധാനപ്പെട്ട സമയമാണ്. ഈ സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു ദിവസം നൂറ് തസ്ബീഹ് ചൊല്ലാൻ പറ്റിയാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര തെറ്റുകളാണ് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യണത്, അല്ലേ? അറിയാതെ സംഭവിക്കുന്ന ധാരാളം തെറ്റുകളുണ്ടെങ്കിൽ തന്നെയും അറിഞ്ഞിട്ട് തന്നെ സംഭവിക്കുന്ന തെറ്റുകൾ ധാരാളമുണ്ട്. ഇതൊക്കെ പുറത്ത് കിട്ടാൻ എവിടെ പോയിട്ട് നമ്മൾ പൊറപ്പിക്കുക? പൊറപ്പിക്കാനുള്ള മാർഗമാണ് ഇവിടെ തന്നെ, ദുനിയാവിൽ വെച്ച് തന്നെ പുറത്ത് കിട്ടാനുള്ള സൊല്യൂഷൻസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക.
പറയുന്ന എനിക്കും കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ. തസ്ബീഹിൻ്റെയും തഹ്മീദിൻ്റെയും സ്വലാത്തിൻ്റെയും ദിക്റിൻ്റെയും തഹ്ലീലിൻ്റെ കഹലുകാരായിട്ട് അള്ളാഹു തആല നമ്മളെ പരിഗണിക്കട്ടെ. അസ്സലാമു.